ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു സേമിയ പായസമായിട്ടാണ് വന്നിരിക്കുന്നത്. വീട്ടിൽ മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാനൊന്ന് മധുരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ഞാൻ സേമിയ പായസമാണ് തയ്യാറാക്കുന്നത്. 1 ലിറ്റർ പാലിൽ അതിനായിട്ട് സേമിയ ചെറുതാക്കി നുറുക്കിയത് 1 ലിറ്റർ പാൽ, ഏലക്കായും പഞ്ചസാരയും പൊടിച്ചത്, മിൽക്കി മേഡ്. ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്യ് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് സേമിയ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. സേമിയ ഇവിടെ ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഇനി വറുക്കാത്തൊരു കുറച്ച് സേമിയ ഇട്ട് കൊടുക്കാം. ഇതൊരു കൊഴുപ്പിന് വേണ്ടിയിട്ടാണ്. ഇങ്ങനെ ഇട്ടാൽ പായസം നല്ല കൊഴുപ്പുണ്ടാവും. വെള്ളം ഇവിടെ വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ചതിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ലിറ്റർ പാല് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കി ചേർക്കാം. ഇനി ഇതിലേക്ക് 2 ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് തന്നെ നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. അടിയിൽ പിടിക്കുന്നത് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഈ പാലും വെള്ളവും എല്ലാതും കൂടിയിട്ടൊന്ന് വറ്റി കുറുകി വരുന്നത് വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതാ നമ്മുടെ പായസം ഇവിടെ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതൊന്നു കൂടി നന്നായിട്ടൊന്ന് കുറുകി വരണം. അല്ലെങ്കിൽ നമ്മുടെ പാല് മേലെ നിൽക്കും, സേമിയം അടിയിൽ കിടക്കും. അപ്പം നന്നായിട്ട് തന്നെ പാലും സേമിയയും ഒക്കെ കൂടിയിട്ട് നന്നായി തന്നെ കുറുകി വരണം.
ഏകദേശം ഒരു മുക്കാൽ ഭാഗം സേമിയ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നോക്കിയതിന് ശേഷം ചേർക്കാം. നമുക്ക് മിൽക്കി മേഡ് കൂടി ഇതിൽ ചേർക്കാനുള്ളതല്ലേ, അപ്പോൾ അത്യാവശ്യം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ. പായസം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മിൽക്കി മേഡ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി ഏലക്കും പഞ്ചസാരയും പൊടിച്ചത് ബാക്കിയുള്ളത് ഇട്ട് കൊടുക്കാം. പായസം ഇവിടെ അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇറക്കി വെക്കാം. അതിന് മുന്നേ ഞാൻ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. നെയ്യോട് കൂടി തന്നെയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. നല്ല അടിപൊളി സേമിയ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇറക്കി വെക്കാം. ഇറക്കി വെച്ചാൽ ഒന്നുകൂടി ഒന്ന് കുറുകി കിട്ടും. പായസം ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടാറട്ടെ. അതിനുശേഷം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റുള്ള പായസമാണ് ഇത്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോയിൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളെ സപ്പോർട്ടും ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. വീണ്ടും കാണാൻ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാൻ. അസ്സലാമു അലൈക്കും.